ഈ ഒരു സംഭവം ഇപ്പോൾ അന്വേഷിച്ച് നടന്നാൽ കിട്ടാത്ത സാധനമാണ്. നമ്മളൊരു സുഹൃത്തിൻ്റെ ഷോപ്പ് മതിയാക്കിയപ്പോഴത്തേക്ക് അവിടെ നിന്ന് കിട്ടിയതാണ് ഈ ഒരു സംഭവം. മുൻപത്തെ ഇലക്ട്രീഷ്യന്മാർക്ക്, സോറി, ടെക്നീഷ്യന്മാർക്ക് അറിയാം ഈ ഒരു സംഭവം. ഇത് 35 വാട്ട്സിൻ്റെ സോൾഡറിങ് അയണാണ്, തടിപ്പിടിയുള്ളത്. ഈ ഒരു സംഭവം ഇപ്പോൾ കിട്ടാനേ ഇല്ല. 35 വാട്ട്സാണ്. ഈ ഒരു സംഭവം ഇപ്പോൾ കാണാനേ ഇല്ല. ഞാൻ പല സ്ഥലങ്ങളിലും തിരക്കി നോക്കി ഈ ഒരു സംഭവത്തിന് വേണ്ടി. അതിപ്പോൾ ഒത്തിരി പൊടിയൊക്കെ അടിച്ചിരിപ്പുണ്ട്. അതിനെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എല്ലാം വർക്കിംഗാണ്. ഇപ്പോഴൊക്കെ പല പല കമ്പനികളുടെ സോൾഡറിങ് അയൺ ഇറങ്ങിയപ്പോഴത്തേക്ക് ഈ ഒരു സംഭവം കിട്ടാനേ ഇല്ല. എല്ലാം കൊള്ളാം, നല്ല നല്ല ഫ്രഷായിട്ടിരിപ്പുണ്ട്. ഇതൊരല്പം തുരുമ്പെടുത്ത് പോയി, എന്നാലും വർക്കിംഗ് ആയിരിക്കും. ജസ്റ്റ് ഒന്ന് കണ്ടപ്പോഴത്തേക്ക് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഈ ഒരു സംഭവം ഇപ്പോൾ കിട്ടാനില്ല.